syromalabar സഭയിലെ വ്യാജരേഖ വിവാദത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകാൻ വിവിധ സഭാനുകൂല സംഘടനകൾ രംഗത്ത് വരുന്നു. സി ബി ഐ അന്വേഷണമേ ശരിയായ ദിശയിൽ കേസ് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതോടെ കർദിനാളിനെതിരായ വ്യാജരേഖ കേസ് അന്വേഷണത്തിൽ വഴിത്തിരിവാകും. നിലവിൽ കേസ് അട്ടിമറി നടക്കുമെന്ന ബോധ്യത്തിലാണ് കേന്ദ്ര ഏജൻസിയെ സമീപിക്കുന്നത്. രേഖകൾ വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. വിഷയത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിക്കണം. പ്രതികളായ വൈദികരെ സീറോ മലബാർ സിനഡ് പുറത്താക്കണം. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ സിനഡിൽ ഹാജരാക്കിയ ബാങ്ക് രേഖകൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. എന്തുകൊണ്ട് സീറോ മലബാർ സിനഡ് വ്യാജരേഖ അന്വേഷണത്തിൽ മൗനം പാലിക്കുന്നു? വൈദികരെ എന്തിനു സംരക്ഷിക്കുന്നു? ബാങ്ക് അക്കൗണ്ടുകൾ വ്യാജമാണെന്നാണ് പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. കർദിനാളിന്റെ പേരിൽ പരാതിയിൽ പറയുന്ന ബാങ്ക് അക്കൗണ്ട് ഇല്ലെന്ന് വ്യക്തമായിട്ടും ക്രിമിനലുകളായ വൈദികർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? വ്യാജരേഖ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നതിന്റെ പിന്നിലും അട്ടിമറിയിലേക്ക് നീങ്ങുന്നതിലും ഉന്നതനായ ഒരു വ്യക്തിയുടെ കാര്യങ്ങളും സ്വാധീനവും ഉണ്ടെന്നാണ് സംശയം. ഇതിൽ സി ബി ഐ അന്വേഷണം വേണം. കർദിനാൾ ആലഞ്ചേരിക്കെതിരായ വ്യാജരേഖ നിർമ്മിച്ചതിൽ എറണാകുളം അതിരൂപതയിലെ വൈദികരെ ആരാണ് സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ട് സിനഡ് നടപടിയെടുക്കുന്നില്ല? സിനഡിന്റെ മൗനത്തിലും വൈദികരെ സംരക്ഷിക്കുന്ന ലോബിക്കെതിരെയും സി ബി ഐ അന്വേഷണം വേണം. ഈ കേസിൽ മറ്റു ചില ബിഷപ്പുമാർക്കെതിരെയും വ്യാജരേഖ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണം സംശയിക്കാൻ. അതിനും ചില മെത്രാന്മാർ കൂട്ടുനിന്നതായി പറയുന്നു. സഭയ്ക്ക് ശക്തമായ നേതൃത്വമുണ്ട്. പക്ഷെ തെറ്റു ചെയ്യുന്നവരിലൂടെ തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഏതാനും ചില കുതികാൽ വെട്ടികൾ സഭയുടെ നേതൃത്വത്തിൽ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. സഭയുടെ സംവിധാനം ആകെ പ്രശ്നമാണ്. സഭയുടെ നേതൃത്വം ദുർബലമാണ് എന്നൊക്കെ പറയുന്നത് സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നതിന് തുല്യമാണ്. സഭയുടെ സംവിധാനത്തിനുള്ളിൽ അട്ടിമറിക്കുവാൻ ചില പുഴുക്കുത്തുകൾ എത്തിയിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം ആളുകൾക്ക് അധികകാലം നിൽക്കാൻ സാധിക്കുകയില്ല. അവരാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്.